ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എൻ്റെ ഉമ്മായും ഉമ്മാടെ കുഞ്ഞുമ്മായും എൻ്റെ കുഞ്ഞുമ്മായും അവരെല്ലാവരും കൂടി രാവിലെ ഇങ്ങനെ ബസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എങ്കിൽ പിന്നെ വെക്കേഷനൊക്കെ അല്ലേ, നമുക്ക് സൂവിൽ പോകാമെന്ന്. കുറേ വർഷങ്ങളാവുന്ന നിങ്ങൾ സൂവിലൊക്കെ പോയിട്ട്. അങ്ങനെ പിന്നെ രാവിലെ അവിടെ ചെന്ന് ഞങ്ങളൊരു 9 മണി, അവർ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 9 മണി 9:30 കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ പാർക്കിങ്ങിന് പേയ്മെൻറ്റൊക്കെ ചെയ്ത് 150 രൂപയാണ്. അത് പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ നല്ല തിരക്കുണ്ട്. ഒന്നാമത് വെക്കേഷൻ, പിന്നെ വീക്കെൻഡായിരുന്നു, sunday ആയിരുന്നു. അപ്പോൾ അതിൻ്റേതായ നല്ല തിരക്കുണ്ടായിരുന്നു. അത് മാത്രമല്ല, ബോംബെയിൽ നിന്നൊക്കെ പിള്ളേർ, ഇൻ്റർനാഷണൽ സ്കൂളിലെ പിള്ളേരൊക്കെ അവർ ട്രിപ്പ് പോലെ വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യമൊന്നുമല്ല, നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ ചെന്ന് ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ടിക്കറ്റ് എടുക്കാനായിട്ട് പോയി. അപ്പം കുഞ്ഞിലേ ഉള്ള ഓർമ്മകളാണ് ഇവിടെയൊക്കെ. പിന്നെ ഇക്ക ടിക്കറ്റ് എടുക്കാൻ പോയി. ടിക്കറ്റിന് എനിക്ക് തോന്നുന്നു ടിക്കറ്റിന് എത്രയായിരുന്നു റേറ്റ് ഐഡിയ ഇല്ല. പണ്ടൊക്കെ ഉമ്മ പറഞ്ഞിട്ടുണ്ട് നല്ല റേറ്റ്, 10-15 രൂപയൊക്കെ അവരുടെയൊക്കെ മാരേജ് കഴിഞ്ഞ ടൈമിലൊക്കെ വരുമ്പോൾ നല്ല റേറ്റൊക്കെ കുറവായിരുന്നു. വാപ്പായും ഉമ്മയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ആ ഉള്ളിലോട്ട് കയറി. അപ്പം ഈ ഉള്ളിൽ കയറുന്നതിന് മുന്നായിട്ട് അവർ ചെക്ക് ചെയ്യും പ്ലാസ്റ്റിക് വല്ല ഐറ്റംസും ഉണ്ടോന്നേ. അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴത്തേനും ഉമ്മാടെയോ ആ കുഞ്ഞുമ്മമാരെ ആരെയോ ബാഗിലൊരു കവറുണ്ടായിരുന്നു. അങ്ങനെ അവരതൊക്കെ പറ്റത്തില്ല എന്ന് പറഞ്ഞ് പിന്നെ 2 കുപ്പി വെള്ളവും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് അവർ അവിടെ തന്നെ ഒരു കൗണ്ടറിൽ കൊണ്ട് വെക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഉമ്മ അതുകൊണ്ട് വെച്ചിട്ട് അപ്പുറത്തെ ഗേറ്റിൽ കൂടിയാണ് ഉമ്മ അകത്ത് കയറിയത്. അങ്ങനെ ഈ കവർ പൊക്കി നോക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. അതാണ് അവർ കൈ ചൂണ്ടി അവിടെയാണ് അങ്ങനെ കൊണ്ട് വെച്ചത്. അങ്ങനെ ഉമ്മ പിന്നെ കവർ കൊണ്ട് വെക്കാനൊക്കെ പിന്നെ എല്ലാ ഫുള്ള് ബാഗും അവർ ചെക്ക് ചെയ്തിട്ടാണ് കയറ്റിയത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറി. പണ്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ എപ്പോഴൊക്കെ വരുമ്പോൾ അവിടെ എല്ലാ മൃഗങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോഴൊക്കെന്ന് വെച്ചാൽ കുറവാണ്, വളരെ കുറവാണ്. ഒരുപാട് കൂടൊക്കെ വെറും എംപ്റ്റി ആയിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ അവിടെ നോക്കി കൊച്ചുങ്ങളൊക്കെ ഓരോന്ന് കാണിച്ചു കൊടുത്ത് പിന്നെ ഇങ്ങനെ വരാ പോലെ നടന്ന് കുറേ. അതിൻ്റെ ഇടയിൽ കൂടെ ഇക്ക ഇങ്ങനെ കുരങ്ങനെയൊക്കെ കാണുമ്പോൾ Haleema തോന്നി നിൻ്റെ കൂട്ടുകാരി എന്നൊക്കെ വിളിച്ച് കാണിക്കുന്നുണ്ടെന്നെ. ഞാൻ എന്നെ വാരാത്ത ഒരു സ്ഥലങ്ങളില്ലായിരുന്നു ഇക്കാക്ക്. ഇക്ക ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ എന്നെ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കണം. അത് ഇക്കാക്കൊരു ഹോബിയാണത്. പിന്നെ ചില സമയത്ത് ഞാനും തിരിച്ച് തോണ്ടാറുണ്ട്. അയ്യോ, അത് പിന്നെ അങ്ങനെ ഒരു സംഭവം. പിന്നെ അതൊക്കെ കഴിഞ്ഞിങ്ങനെ പിന്നെ അത് പോട്ട് ഓരോ മരങ്ങളെ പേര്, എൻ്റെ പൊന്നോ മരങ്ങളെ പേരൊക്കെ കാണിക്കുമ്പോൾ വൻ കോമഡി. നമ്മൾ സത്യം അതൊക്കെ വായിച്ച് ഞാനൊക്കെ ഭയങ്കര ചിരിയായിരുന്നു. നമ്മളൊന്നും അങ്ങനെ കേട്ടിട്ടില്ലല്ലോ. അങ്ങനെ എന്തൊക്കെയോ മരങ്ങളുണ്ട് അവിടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ഉമ്മ ഇപ്പം തിരിഞ്ഞു നോക്കി ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ട്. ഉമ്മ അവിടെ കിടക്കുന്ന ഏതെങ്കിലും കമ്പെടുത്തിട്ട് എന്നെ ഓട്ടിക്കും. ഞാൻ ഈ മരത്തിൻ്റെയൊക്കെ പേരെടുത്തതാണ്, പക്ഷേ സൂം ചെയ്ത് വന്നില്ല. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കണ്ടാ എലിച്ചുഴി ഈ മരത്തിൻ്റെ പേരാണ്, എന്തർത്ഥത്തിൽ വന്നു, ഞങ്ങളതൊക്കെയാണ് ചർച്ച ചെയ്തുകൊണ്ടാണ് നടന്നത്. പിന്നെ കുറേ സ്ഥലങ്ങളൊക്കെ ഒന്നുമില്ല. പിന്നെ പക്ഷികളുടെ അവിടെ ചെന്നപ്പോഴും അതേ കുറേ കൂടൊക്കെ വെറും എംപ്റ്റി ആയിരുന്നു. പിന്നെ കുറേ നടന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ക്ഷീണിച്ചു.
പിന്നെ അവിടെ കുറേയൊക്കെ റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇൻ്റർനാഷണൽ സ്കൂളിലെ പിള്ളേർ, അത് ആ പിള്ളേരായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അരയന്നത്തിനെ കണ്ട് നല്ല രസമാണ് ഇതിങ്ങനെ വെള്ളത്തിൻ്റെ വണ്ടി കൂടി ഇങ്ങനെ ഇങ്ങനെ പോകുന്ന കാണാൻ. സത്യം നല്ല അടിപൊളിയായിരുന്നു. നല്ലൊരു നമുക്ക് കണ്ണിന് നമുക്കൊരു സന്തോഷം തരുന്നൊരു കാഴ്ചയായിരുന്നു. പിന്നെ ഇഷ്ടംപോലെ കൊക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിനെയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ കുറേ നടന്ന് പിന്നെ കുറേ ആയപ്പോൾ ക്ഷീണിച്ച് അങ്ങനെ പിന്നെ ഇവിടെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്നെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് അവരുടെ മാമാണ് കേട്ടോ, ആ ഒരു ബ്ലൂ ഷർട്ട് കണ്ടോ. പെക്കാറയും ഈ മാമിനെയൊക്കെ കാണുമ്പോൾ നമ്മൾ ചില ടീച്ചേഴ്സിനെ അല്ലെങ്കിൽ സാറന്മാരെയൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നതെന്ന്. കാരണം അവരൊക്കെ എന്ത് ഫ്രണ്ട്ലിയാണ്. അവരൊന്നും ഇങ്ങനെ നമ്മളൊക്കെ ഇപ്പം ഞാൻ ട്രിപ്പ് പോയിട്ടില്ല, എന്നെ ഒരു വൺ ഡേ ട്രിപ്പിന് പോലും വിട്ടിട്ടില്ല. അപ്പം എനിക്ക് വലിയ ഐഡിയ ഇല്ല. എന്നാലും പറഞ്ഞ് കേട്ടറിയുന്ന വെച്ചാൽ ഭയങ്കര കൺട്രോളിങ് ആയിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല, പിള്ളേർ പിള്ളേരെ ഇഷ്ടത്തിലാണ് നടക്കുന്നത്. ആ ഒരു ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവൻ നല്ല കുരുത്തക്കേടായിരുന്നു, ഇവനിടയ്ക്ക് കാണാതൊക്കെയാവും. പിന്നെ ഞങ്ങൾ എവിടെന്നെങ്കിലുമൊക്കെ പൊക്കിക്കൊണ്ടുവരും. ഇതായിരുന്നു അവസ്ഥ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ നല്ല വലിയ സൈസ് മീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് മീനൊക്കെ നല്ല രസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ മോക്ക് ഇങ്ങനെ അവൾക്ക് ഇറങ്ങി നടക്കണമായിരുന്നു. അങ്ങനെ ഞാൻ ഇറക്കിയില്ല, കാരണം ഒരുപാട് പേരിങ്ങനെ നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അവളങ്ങനെ ഞാൻ ഇറക്കിയില്ല തറയിൽ. പിന്നെ ചില സ്ഥലം ഞങ്ങൾ റെസ്റ്റ് എടുക്കാതിരിക്കുമ്പോൾ അവളെ ഇറക്കി അങ്ങ് വിടും. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ സിംഹത്തിൻ്റെ സ്ഥലം എത്തിയപ്പോൾ സിംഹം നിങ്ങൾ എന്നെ വീഡിയോ എടുക്കണ്ട, ഞാൻ നിന്ന് തരത്തില്ലെന്ന് പറഞ്ഞ് അതങ്ങ് പൊക്കളഞ്ഞു. അങ്ങനെയൊക്കെയായിരുന്നു അവസ്ഥ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഓരോന്നിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ അങ്ങനെയൊക്കെ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്നതാണ്. പിന്നെ അവിടെ മറ്റേ ഈ സ്റ്റാർ ഫ്രൂട്ടില്ലേ, അതിഷ്ടം പോലെ സ്ഥലങ്ങളിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് ഉമ്മ പിച്ചിയപ്പോൾ ഇക്ക ഓടിക്കളഞ്ഞു. ഇക്ക പറയുന്നു ഇവരെന്നെ കൊണ്ട് എല്ലാവരെയും കൊണ്ട് പറയിപ്പിക്കുമെന്ന് പറഞ്ഞ് ഇക്ക അവിടെ നിന്ന് മുങ്ങിക്കളഞ്ഞ്. അങ്ങനെ പിന്നെ പക്ഷേ നല്ല ഫ്രൂട്ടായിരുന്നു. നമ്മൾ പിച്ചി കഴിക്കുകയൊക്കെ ചെയ്ത് എൻ്റെ മോക്കും കഴിക്കാനൊക്കെ കൊടുത്ത്, വിഷമില്ലാത്തതല്ലേ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ച് ഇത് കഴിഞ്ഞ് ഇവളെ നിർത്തിയാൽ പിന്നെ ഇവളെ എടുക്കാൻ സമ്മതിക്കില്ല ഇവള്, അതാണ് പ്രശ്നം. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ രണ്ട് മാൻ അടി കൂടുന്ന വെള്ളമാൻ നല്ല കൊമ്പ് കോർക്കലായിരുന്നു. അത് കണ്ട് ഞാൻ പേടിച്ചു പോയി. ഓഹോ തീർന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ രണ്ടുങ്ങളും അടയും ചക്കരയും പോലെ അപ്പുറത്തിരിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ എന്താ അടി കൂടുന്നുണ്ട് ആ രണ്ടെണ്ണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നടന്ന് കുറേ നമ്മൾ കഴിയുമ്പോൾ കുറേ നമ്മൾ റെസ്റ്റ് എടുക്കും. ഇതൊക്കെയാണ് അവസ്ഥ. ഇത് അടികൂടി കണ്ടപ്പോൾ സത്യം ഇതിൻ്റെ കൊമ്പില്ല ഇങ്ങനെ വളഞ്ഞു വളഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഡൗട്ടായിരുന്നു, പഠിച്ചോണ്ട് ഇത് കുടുങ്ങിപ്പോയതെങ്ങനെ പുറത്തെടുക്കും. പിന്നെ അവർക്ക് അടികൂടി അടികൂടി ശീലമുള്ളത് കൊണ്ട് അവരങ്ങണ്ട് അത് സെറ്റായി തിരിച്ച്. പിന്നെ അത് കഴിഞ്ഞ് കടുവ ഒരു മൂലയ്ക്ക് ഞാൻ നിങ്ങളുടെ തരത്തും കൂട്ടില്ലെന്നും പറഞ്ഞ് പിണങ്ങി കിടക്കുന്നു. ഞാൻ വിളിച്ചിട്ട് അത് എണീച്ച് വന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു വെള്ളത്തിൽ, പക്ഷെ ഞാൻ വിചാരിച്ചില്ലേ സൂടകത്ത് കയറുമ്പോൾ നല്ല തണുപ്പായിരിക്കും, കാരണം ആ ഒരു മരങ്ങളൊക്കെ ഉള്ളതല്ലേ. പക്ഷെ എനിക്കൊന്നും തോന്നില്ല, ഭയങ്കര ചൂടായിരുന്നു. ഈ വെള്ളത്തിൻ്റെയൊക്കെ അടുത്തെത്തിയപ്പോൾ എന്ത് ചൂടായിരുന്നു എൻ്റെ പൊന്നോ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഉരഗങ്ങൾ, മറ്റേ സ്നേക്സും ആമയൊക്കെ കാണാനായിട്ട് കയറി. പക്ഷെ അവിടെ ഫോൺ അലൗഡ് അല്ലെന്ന് എഴുതിയിട്ടുണ്ട്. ഞാനത് എടുത്തില്ല, എന്തിനാണ് വെറുതെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് കാസിം സർബത്തിലോട്ടാണ്. അപ്പം ഞാനൊക്കെ കുടിച്ചിട്ടുണ്ട്, ഇവരൊന്നും കുടിച്ചിട്ടില്ല. അപ്പം പിന്നെ അവിടെ പോയി കാസിം സർബത്തിന് സർബത്ത് അടിക്കാമെന്ന് പറഞ്ഞ് ചെന്ന്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ഇത് ട്രൈ ചെയ്ത സമയത്ത് അന്ന് രാത്രി അതിന്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. ട്രൈ ചെയ്ത ടൈമിൽ ഇതിന് ഭയങ്കര തിക്കായിട്ടായിരുന്നു. അപ്പോൾ ഞാനെന്ന് വെച്ചാൽ ഒരുപാട് തണുപ്പ് കുടിക്കുന്ന ആളല്ല. എനിക്ക് ഒരുപാട് തണുപ്പായിട്ടുള്ള സാധനങ്ങൾ, ഒരുപാട് തണുപ്പ് എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ ഐസ്ക്രീം തന്നെ നല്ല രീതിയിൽ അലിയിച്ചിട്ട് കുടിക്കുന്നതാണ്. ഇക്ക എന്നെ കളിയാക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ഇന്ന് ഞങ്ങൾ കുടിച്ചപ്പോഴത്തേനും നല്ല തിക്കൊന്നും അല്ലായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അന്നത്തത് കൊള്ളായിരുന്നു. അങ്ങനെ കുഞ്ഞുമ്മാക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചുങ്ങളും ഉമ്മായും എന്റെ കുഞ്ഞുമ്മായും ഞാനൊക്കെ കുടിച്ച് ഇന്നത്തെ കൊള്ളായിരുന്നു, നല്ലതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ട്രീറ്റ് ബൈ കേജിലേക്കാണ്. അവിടെ ചെന്ന് ഞങ്ങൾ പറഞ്ഞു അവിടുത്തെ ചട്ടിച്ചോറ് അടിപൊളിയാണെന്ന്. ഇവിടെ ആർക്കും ചട്ടിച്ചോറ് വേണ്ട, എല്ലാവർക്കും മീൽസ് മതിയെന്നായി. അങ്ങനെ പിന്നെ ഓക്കെ മീൽസ് എങ്കിൽ മീൽസ്, അങ്ങനെ മീൽസ് ഊണ് വാങ്ങിച്ച് കഴിച്ച്. ആർക്കും ഫ്രൈയും അങ്ങനെ സ്പെഷ്യലൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ നല്ല ഊണായിരുന്നു കേട്ടോ. നല്ല ചോറും മീൻകറിയും പായസവും പുളിശ്ശേരിയും സാമ്പാറും പരിപ്പും എല്ലാം ഉണ്ടായിരുന്നു. തോരനും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഊണായിരുന്നു. അങ്ങനെ ഇവരെല്ലാം കഴിച്ചുകൊണ്ടിരുന്ന ടൈമിൽ ഞാൻ മോളെ വെച്ചിരുന്നു, കാരണം പറ്റത്തില്ല. പിന്നെ മോൾക്ക് ഞാനതിൽ നിന്ന് കുറച്ച് ചോറും പരിപ്പൊക്കെ വാരി കൊടുത്ത്. അവൾക്ക് ഭയങ്കര, എന്റെ മോൾക്ക് കഴിക്കാൻ ഭയങ്കര പാടാണ്. അവൾ അങ്ങനെ ഒരുപാട് കഴിക്കുന്ന, പക്ഷേ ഇവൾക്ക് കഴിക്കാൻ കൊടുക്കാൻ വേണം നമ്മൾക്കൊരു ടൈം. അവൾ കഴിക്കാൻ നല്ല പാടാണ്. ഫുഡൊന്നും അങ്ങനെ താല്പര്യമുള്ള ആളല്ല. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് അവർ കഴിച്ചപ്പോഴത്തേക്ക് ഞാൻ അവളെ വെച്ചിട്ടിരുന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചപ്പോൾ അവരെല്ലാം എന്നെ വെയിറ്റ് ചെയ്തിരുന്നു. ഇതായിരുന്നു സംഭവിച്ചത്. ഇന്ന് പൈനാപ്പിൾ കിച്ചടിയാണ് അതിന്റെ പേര് എനിക്കറിയില്ല. പൈനാപ്പിളിന്റെ ആ സംഭവം അത് നല്ലതായിരുന്നു. ഫിഷ് ഫ്രൈയും ഒന്നും അവർക്ക് വേണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു ലെമൺ അങ്ങണ്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് ബില്ലും പേ ചെയ്ത് ഞങ്ങൾ നേരെ ലുലുവിലോട്ട് പോയി. എനിക്ക് നൈക്കിയിൽ നിന്ന് എനിക്കൊരു ലിപ്സ്റ്റിക്ക് വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ലിപ്സ്റ്റിക്കും മേടിച്ച് ഞങ്ങൾ വെളിയിൽ ചെന്നപ്പോഴത്തേനും ഞങ്ങളൊരു സ്ഥലത്തിരുന്ന്, കാരണം ഞങ്ങൾ ലുലു നടന്ന് മടുത്തവരാണ്. അങ്ങനെ ഇവർ കറങ്ങിയപ്പോൾ ഞങ്ങളവിടെ താഴെ വെയിറ്റ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുമാർ ടിഫിൻ സെന്ററിൽ ചെന്നിട്ട് ചായ കുടിച്ചപ്പോഴത്തേക്കും ഉമ്മായും കുഞ്ഞുമ്മായും പറഞ്ഞ് അവർ പോണ്, ഇനി കറങ്ങിയത് മതി, വെളിയിലൊന്നും പോകാൻ വയ്യെന്ന്.